കട്ടപ്പന സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ പ്രതിഭാ സംഗമം നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു. കട്ടപ്പന സർവീസ് സഹകരണ ബാങ്കിലെ അംഗങ്ങളുടെ മക്കളും ബാങ്കിന്റെ പ്രവർത്തന പരിധിക്കുള്ളിൽ താമസിക്കുന്നവരുമായ S S L C, plus two പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് വാങ്ങിയ കുട്ടികളെയാണ് അനുമോദിച്ചത്. സംസ്ഥാന നാടക അവാർഡ് ജേതാവ് കെ സി ജോർജിനെയും മികച്ച നേട്ടം കൈവരിച്ചവരെയും യോഗത്തിൽ ആദരിച്ചു. ബാങ്ക് പ്രസിഡന്റ് ജോയി വെട്ടിക്കുഴി അധ്യക്ഷനായിരുന്നു. ഇന്ത്യയിലെ കാലഹരണപ്പെട്ട വിദ്യാഭ്യാസം മാറണമെന്നും ഇന്നത്തെ കാലത്തിനനുസരിച്ച് വിദ്യാഭ്യാസം നൽകണമെന്നും ജോയി വെട്ടിക്കുഴി പറഞ്ഞു.
ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ആ രാജ്യത്തെ വളർന്നു വരുന്ന തലമുറയ്ക്ക് പ്രതീക്ഷയോടുകൂടി ഉൾക്കൊള്ളുവാൻ കഴിയുന്ന വിദ്യാഭ്യാസ സമ്പ്രദായം ഉണ്ടാവുക എന്നുള്ളത് ആ രാജ്യത്തിൻ്റെ നിലനിൽപ്പിന് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്. രാജ്യത്തിൻ്റെ നിലനിൽപ്പിന് ഏറ്റവും ഒരു പിന്തുണ നൽകുന്ന ഒരു കാര്യമാണ്. പക്ഷെ നിർഭാഗ്യമെന്ന് പറയട്ടെ, സ്വാതന്ത്ര്യം പ്രാപിച്ചിട്ട് എഴുപത്തിയഞ്ച് വർഷക്കാലം കഴിഞ്ഞിട്ടും നമ്മുടെ ഒരു വളർന്നു വരുന്ന തലമുറയ്ക്ക് അവർക്ക് ഉൾക്കൊള്ളുവാൻ കഴിയുന്ന ഒരു വിദ്യാഭ്യാസ സമ്പ്രദായത്തിലേക്ക് നമ്മുടെ രാജ്യം വളർന്നില്ല എന്നുള്ളത് എന്നെയും നിങ്ങളെയും ഒക്കെ ദുഃഖിപ്പിക്കുന്ന കാര്യമാണ്. നമ്മുടെ രാജ്യത്ത് ഇന്ന് നിലനിൽക്കുന്ന വിദ്യാഭ്യാസ സമ്പ്രദായം എന്ന് പറയുന്നത് വളർന്നു വരുന്ന കാലഘട്ടത്തിൻ്റെ ആവശ്യകൾ ആവശ്യകതകൾ നിറവേറ്റി നിറവേറ്റാൻ കഴിയത്തക്ക നിലയിലുള്ള ഒരു വിദ്യാഭ്യാസ സമ്പ്രദാ സമ്പ്രദായമാണോ നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നത് എന്നുള്ളത് ഒരു ചോദ്യം ചോദിച്ചാൽ നമ്മൾ അല്ല എന്ന് മറുപടി പറയേണ്ടി വരും. അങ്ങനെ പറയുമ്പോൾ വളർന്നു വരുന്ന തലമുറയെ കാലഘട്ടത്തിനനുസരിച്ച് വാർത്തെടുക്കുവാൻ കഴിയുന്ന നിലയിലുള്ള ഒരു വിദ്യാഭ്യാസ സമ്പ്രദായം നമുക്കില്ല എന്നുള്ളത് നമ്മൾ അംഗീകരിക്കേണ്ടതായിട്ട് വരും.
കട്ടപ്പന സി എസ് സി ഗാർഡനിൽ നടന്ന ചടങ്ങിൽ ഇരുന്നൂറ്റി അൻപത് വിദ്യാർത്ഥികളും രക്ഷകർത്താക്കളും പങ്കെടുത്തു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
എത്രമാത്രം കഷ്ടപ്പെട്ടാണ് നിങ്ങളെ ഓരോ നിലയിൽ നിങ്ങളുടെ മാതാപിതാക്കൾ എത്തിക്കുന്നത് എന്ന് മക്കൾ അറിഞ്ഞിരിക്കണം. ഇന്നത്തെ മാതാപിതാക്കൾക്കൊരു ഏഹ്, ഇതുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ, ഞങ്ങൾ പഠിച്ച കാലത്ത് ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടു, പക്ഷെ മക്കളാരും കഷ്ടപ്പാടും ദുരിതവും ഒന്നും അറിയരുത് എന്ന് ചിന്തിച്ച് മക്കളെ ഉയരങ്ങളിലേക്ക് എത്തിക്കാനാണ് മാതാപിതാക്കന്മാർ നോക്കുന്നത്. പക്ഷെ ആ മക്കളോ ഇവിടെ നിന്ന് മാറിക്കഴിയുമ്പോൾ അവരുടേതായ രീതിയിൽ അവർ മാറുന്നു. മക്കളെ, നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് ഒന്ന് മാത്രമാണ്, വീടിനെയും നാടിനെയും മറക്കരുത്.
യോഗത്തിൽ നഗരസഭാ vice chairman advocate K J Benny, bank vice president Joy Kudakkachira, നഗരസഭാ കൗൺസിലർമാരായ ജോയി ആനിത്തോട്ടം, മനോജ് മുരളി, സിജു ചക്കുമൂട്ടിൽ, ഏലിയാമ്മ കുര്യാക്കോസ്, ഐബിമോൾ രാജൻ, ബീന സിബി, ബാങ്ക് ഭരണസമിതി അംഗങ്ങളായ ടി ജെ ജേക്കബ്, ജോയി പൊരുന്നോലിൽ, ബാബു ഫ്രാൻസിസ്, സിനു വാലുമേൽ, കെ എസ് സജീവ്, അരുൺ, ശാന്തമ്മ സോമൻ, സിന്ധു വിജയകുമാർ, സെക്രട്ടറി റൂബിൻസ് ജോർജ് എന്നിവർ സംസാരിച്ചു.